നമസ്കാരം. അങ്ങനെ ഏഷ്യ കപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Afghanistan V S Bank of China മത്സരം ഇന്നലെ കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാൻ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പതർന്ന പോലെ തോന്നിയെങ്കിലും മാച്ച് ഭംഗിയായിട്ട് അഫ്ഗാനിസ്ഥാൻ വിജയിച്ചു. നൂറ്റി എൺപത്തി എട്ട് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഫസ്റ്റ് ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ സ്കോർ ചെയ്തത്. തിരിച്ച് ബാറ്റ് ചെയ്ത ബാങ്കോക്ക് ചൈനയെ തൊണ്ണൂറ്റി നാല് റൺസിന് ഒമ്പത് വിക്കറ്റിന് ഓൾഔട്ട് ആക്കിയില്ല, ഇരുപത് ഓവർ ഫിനിഷ് ആവുകയാണ് ചെയ്തത്. വളരെ നല്ലൊരു വിജയം അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംബന്ധിച്ച് സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനെയുള്ള വിജയങ്ങൾ. കാരണം അവരുടെ ഗ്രൂപ്പിൽ മൂന്ന് വമ്പന്മാരുണ്ട് പേപ്പറിലെങ്കിലും. കാരണം അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക ആൻഡ് ബംഗ്ലാദേശ്, ഇവർ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഈ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശിൽ ഒരാൾ പുറത്തു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ചെറിയ ടീമിനോടുള്ള വിജയങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മൂന്ന് ടീമിനും. ഈ ഒരു മാച്ച് അഫ്ഗാനിസ്ഥാൻ വിജയിക്കുന്നത് നേരത്തെ അറിയാമെന്നുണ്ടെങ്കിലും ആദ്യം കുറച്ച് അഫ്ഗാനിസ്ഥാൻ ഒന്ന് സ്ട്രഗിൾ ചെയ്തു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ സദിഖുല്ല അത്തലിൻ്റെ ഒരു സൂപ്പർവായിട്ടുള്ള സെൻസിബിൾ ബാറ്റിംഗ്, അതുപോലെ തന്നെ ഒമർസായിയുടെ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗിൽ അഫ്ഗാനിസ്ഥാൻ നല്ലൊരു സ്കോറിലേക്ക് എത്തുകയായിരുന്നു. സദിഖുല്ല അത്തൽ എഴുപത്തി മൂന്ന് റൺസ് അടിച്ചു അമ്പത്തി മൂന്ന് ബോളിൽ. അതുപോലെ തന്നെ ഒമർസായി അൻപത്തി മൂന്ന് റൺസ് അടിച്ചു ഇരുപത്തി ഒന്ന് ബോളിലാണ്. അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റിയാണ് അഫ്ഗാനിസ്ഥാൻ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അടിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ അടിക്കുന്ന ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റിയാണിത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഹോങ്കോങ്ങിന് ശരിക്കും പറഞ്ഞാൽ ബാബർ ഹയാത്ത് എന്ന് പറഞ്ഞ ഒരു ബാറ്റ്സ്മാൻ മാത്രമേ അത്യാവശ്യം നന്നായിട്ട് കളിച്ചുള്ളൂ. മുപ്പത്തി ഒൻപത് റൺസ് അടിച്ചു നാൽപ്പത്തി മൂന്ന് ബോളിൽ. അഫ്ഗാനിസ്ഥാൻ ബോളേഴ്സ് ആയിട്ടുള്ള ഗുൽബാദിൻ നൈബ് രണ്ട് വിക്കറ്റ് ഇട്ടു. അതുപോലെ തന്നെ ഫസലക് ഫറൂഖ് രണ്ട് വിക്കറ്റ് ഇട്ടു. ഒമർ സായി ഒരു വിക്കറ്റ് ഇട്ടു. ഒമർ സായി തന്നെയാണ് മാൻ ഓഫ് the മാച്ചും ഈ മാച്ചിൽ. അപ്പോൾ ഈ ഒരു മാച്ച് അഫ്ഗാനിസ്ഥാൻ എല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ ജയിക്കാനുണ്ടായത്. പക്ഷേ ഇന്ന് India V S U A E മത്സരം ഇന്ത്യയുടെ ആദ്യത്തെ മത്സരമാണ്. വലിയ പ്രാധാന്യം ഇല്ലാത്ത മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം യു എ ഇ ആണ് എതിരാളി. ഇന്ത്യയുടെ ഒരു ഒരു ബലം വെച്ച് നോക്കുമ്പോൾ യു എ ഇ ഒന്നുമല്ല എന്ന് പറയാമെന്നുണ്ടെങ്കിലും പക്ഷേ ഇന്നത്തെ ദിവസത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇന്നത്തെ പ്ലേയിങ് ഇലവൻ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെ വരും, സഞ്ജു സാംസൺ ഓപ്പൺ ചെയ്യുമോ, സഞ്ജു സാംസൺ ടീമിലിടം ഉണ്ടാവുമോ എന്നുള്ള കാര്യം തന്നെ ഡൗട്ടിലായിട്ടിരിക്കുകയാണ്. പതിനൊന്നിൽ ഇടം പിടിക്കുക എന്നുള്ള കാര്യം. എന്നെ സംബന്ധിച്ച് സഞ്ജു സാംസൺ ഒന്നെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്പർ ഫൈവിൽ കളിക്കണം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ സഞ്ജു സാംസണിന്റെ മുന്നിലുള്ളത്. നമ്പർ ഫൈവിൽ സഞ്ജു സാംസനെ കളിപ്പിക്കുക, അതായത് സൂര്യകുമാർ യാദവും തിലക് വർമ്മയ്ക്ക് ശേഷം സഞ്ജു സാംസനെ, ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുമ്പ് സഞ്ജു സാംസനെ ബാറ്റിങ്ങിന് ഇറക്കുമോ എന്നുള്ളത് കണ്ടു അറിയണം. ഓപ്പണിംഗ് സ്ലോട്ട് എനിക്ക് തോന്നുന്നില്ല ഗില്ലിനെ കളിപ്പിക്കാതെ സഞ്ജു സാംസൺ കളിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ അഭിഷേക് ശർമ്മയെ മാറ്റിയിട്ട് സഞ്ജു സാംസൺ കളിക്കുമെന്നുള്ളത്. എന്തായാലും ഇന്നലെ സൂര്യയുടെ ഒരു പത്രസമ്മേളനത്തിൽ നമ്മൾ ഒരു പ്രതീക്ഷയുടെ വാക്കുകളാണ് കണ്ടത്. Will take care of Sanju എന്ന് പറഞ്ഞിട്ടുണ്ട്. ടേക്ക് കെയർ ചെയ്യുമോ എന്നുള്ളത് അതോ ചുമ്മാ പറഞ്ഞാണെന്നുള്ളത് ഇന്ന് എന്തായാലും ടീം ഇടുമ്പോൾ അറിയാനായിട്ട് പറ്റും. കാരണം എന്തായാലും ഇന്നത്തെ ടീം ഇലവൻ എന്ന് പറയുന്നത് എല്ലാവരും ക്യൂരിയസ് ആയിട്ട് നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബൂമ്ര കളിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നെ സംബന്ധിച്ച് വേറൊരു കാര്യം ഞാൻ കാത്തിരിക്കുന്നത്, കുൽദീപ് യാദവിനെ ഇവർ ടീമിൽ ഇടം കൊടുക്കുമോ അതോ നമ്പർ എയ്റ്റ് വരെ ബാറ്റ് ചെയ്യാൻ ഇന്ത്യ ശ്രമിക്കുമോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ടെസ്റ്റിലൊക്കെ ഉണ്ട്, ഇംഗ്ലണ്ടോട് ടെസ്റ്റിലൊക്കെ കുൽദീപ് യാദവിനെ കളിപ്പിക്കാതിരുന്നതിൻ്റെ മെയിൻ റീസൺ നമ്പർ എയ്റ്റ് വരെ ബാറ്റിംഗ് വേണമെന്നുള്ളതുകൊണ്ടാണ്. ആ ഒരു സ്ട്രാറ്റജി ഇവിടെ വെക്കുമോ, കുൽദീപ് യാദവിനെ കളിപ്പിക്കാതിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം എന്തായാലും ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ മാച്ച് വളരെ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഒരു കാര്യത്തിലാണ്, ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെ വരും എന്നുള്ളൊരു കാര്യത്തിൽ. പിന്നെ നമ്മൾ വിട്ടുപോയ ഒരു സീരീസ് ആയിരുന്നു England V S South Africa. England ഒരു കളി, അവസാനത്തെ കളി മാത്രം ഗംഭീരമായിട്ട് കളിച്ചു. പക്ഷെ ആദ്യത്തെ രണ്ട് കളി പരാജയപ്പെട്ടിരുന്നു. South Africa series O D I series സ്വന്തമാക്കി. ഇംഗ്ലണ്ടിന്റെ കാര്യം ഇങ്ങനെയാണ്, ഒന്നെങ്കിലും അങ്ങ് ഭയങ്കര പെർഫോമൻസ്, ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇത് എന്നെ സംബന്ധിച്ച് വളരെ ഡിസപ്പോയിന്റിംഗ് ആണ്. ഇംഗ്ലണ്ട് ഇങ്ങനെ ഒരു ടീമിനകത്ത് എവിടെ നോക്കിയാലും ഏത് ബാറ്റ്സ്മാൻ നോക്കിയാൽ ബട്ട്ലർ ഉള്ളൊരു ടീം, റൂട്ട് ഉള്ളൊരു ടീം, ഇത്ര അതുപോലെ തന്നെ ജാമി സ്മിത്ത് എന്ന് വേണ്ട പുതിയ പ്ലേയേഴ്സും പഴയ പ്ലേയേഴ്സും എല്ലാം ടാലന്റഡ് ആയിട്ടുള്ള ഒരു ടീം ഇങ്ങനെ പെർഫോം ചെയ്താൽ പോരാന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബോളേഴ്സ് നോക്കിയാലും ജോഫ്ര ആർച്ചർ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം ഇങ്ങനെ പെർഫോം ചെയ്താൽ പോരാ. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചാണെങ്കിൽ അവർ ഓസ്ട്രേലിയ ആയിട്ടുള്ള ഒ ഡി I സീരീസിൽ നമ്മൾ കണ്ടു, ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ അവസാനത്തെ മത്സരം ഇതുപോലൊരു വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അതേ കാര്യം തന്നെ ഇവിടെ സംഭവിച്ചു. രണ്ട് മത്സരം ജയിച്ച് സീരീസ് സ്വന്തമാക്കിയ ശേഷം അപ്പോഴത്തേക്ക് ടീമെല്ലാം ചേഞ്ച് ചെയ്ത് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ള ശ്രമമാണ്. കുറച്ച് lazy South African team lazy ഇങ്ങനെ ലേസി ആവുന്നത് വലിയൊരു പുതിയൊരു ചരിത്രമല്ല. എന്തായാലും സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അടുപ്പിച്ചവർക്ക് ഓടിയിലെങ്കിലും സീരീസ് വിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് തന്നെ South Africa versus England T twenty series start ചെയ്യുകയാണ്. മൂന്ന് മാച്ചുള്ളൊരു സീരീസാണ്. പതിനൊന്ന് മണിക്കാണ് ഇന്ത്യൻ ടൈം, പതിനൊന്ന് മണിക്കാണ് ആ മാച്ച് സ്റ്റാർട്ട് ആവുന്നത്. സോ അപ്പോൾ ഈ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ച് ഇന്ന് നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ India V S U A E മത്സരത്തിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ South Africa V S England മത്സരത്തിൻ്റെ റിവ്യൂവും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏഷ്യ കപ്പ് ഇങ്ങനെ ചൂട് പിടിച്ച് വരട്ടെ, കാരണം മറ്റു ടീമുകളുടെ മത്സരങ്ങളൊന്നും അത്ര അങ്ങോട്ടില്ല. ഇനി സാറ്റർഡേ ആണൊരു നല്ല മത്സരമുള്ളത്, അതായത് ബംഗ്ലാദേശ് വി എസ് ശ്രീലങ്ക ആണെന്ന് തോന്നുന്നു. അപ്പോൾ ബംഗ്ലാദേശ് വി എസ് ശ്രീലങ്ക ഒരു മാച്ചുണ്ട്. അതുപോലെ തന്നെ Sunday India V S Pakistan ഉണ്ട്. അവിടെയാണ് ഏഷ്യ കപ്പ് ചൂട് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പതിയെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീഡിയോസൊക്കെ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.